ഞാൻ പറയാറുണ്ട് പറയാറുണ്ട് എന്താണ് കണ്ടിട്ട് കാര്യ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞാലും അവിടെ തന്നെയൊക്കെ ആയി അടുക്കള ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് അതൊരു മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സാധനവും അത് ഇട്ടു വലിച്ചു നീട്ടരുത് ഫേസ് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ഒരുപാട് ആഗ്രഹിച്ചതിനു ശേഷമാണ് ഒരു സിനിമയിലേക്ക് എത്തിപ്പെടുന്നത് അതും ഓപ്പോസിറ്റ് അഭിനയിക്കുന്നതെന്ന് പറഞ്ഞാൽ ആസിഫ് അല്ലിയാണ് അപ്പോൾ ആസിഫും ആസിയിലൂടെയാണ് ഞാൻ ഫസ്റ്റ് ഒരു ഷോർട്ടിനെ ഇരിക്കുന്നത് അതിന് ഷോർട്ട് ഫിലിംസ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ ഒരു നമ്മളൊരാ ഒരു ഭയങ്കര ഒരു ഭയങ്കര എന്താ സിനിമ ആക്ഷൻ കട്ട് എന്നൊക്കെ പറയുന്നൊരു അപ്പം ഞാൻ ഇങ്ങനെ പോയിരിക്കുമ്പോൾ ആസിയാണ് ആസി ആസി മേഡ് മീ വെരി കംഫർട്ടബിൾ എന്താ പറയുക അത്രയും ഹീ വാസ് ലൈക്ക് എ ബ്രദർ ഇപ്പോഴും അതെ ഹി സ് ലൈക്ക് എ ബ്രദർ അപ്പോൾ ആസി അത്രയും കംഫർട്ടബിൾ ആക്കി വെച്ചു പിന്നെ തല്ലുമാലയുടെ ഒക്കെ ഡയറക്ടറാണ് നമ്മുടെ കാലിദ് റഹ്മാൻ അപ്പം റഹ്മാൻ ഭായ് ഫസ്റ്റ് ടേക്കിൽ തന്നെ ഓക്കെ പറഞ്ഞ ഇപ്പം എന്നോട് ചോദിച്ചു ട ഒന്നുകൂടെ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഒന്നുകൂടെ പോയി എന്നിട്ട് പറഞ്ഞു എനിക്കറിയാറോ ഫസ്റ്റ് ഏജ് ഇരിയാ ഫസ്റ്റ് ഷോട്ട് ഓക്കെ അത് എന്റെ ജീവിതത്തിൽ ഒരു കോൺഫിഡൻസ് വന്നൊരു കാര്യമാണ് അന്ന് എന്റെ ഡയറക്ടറോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളോ എന്ത് ദുരന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ പരിപാടിക്ക് തിരിഞ്ഞു പറഞ്ഞു കാരണം ഐ വോസ് വർക്കിംഗ് ടൈം

എന്റെ ബാക്കി നാല് കൂട്ടുകാരും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഫസ്റ്റ് സീൻ ദോസ് എ ഗുഡ് എക്സ്പീരിയൻസ് ഈ പറഞ്ഞാൽ അതൊരു അതൊരു സീരിയൽ ടീമാണെന്നുള്ളൊരു ഡയറക്ഷൻ അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ ഒന്നും ആയിരുന്നില്ല പ്രദീപ് മാധവൻ പ്രദീപേട്ടനായിരുന്നു എൻ്റെ ഡയറക്ടർ ദീപകരണ ആയിരുന്ന ക്യാമറ പിന്നെ എൻ്റെ കൂടെ അഭിനയിച്ചർ എല്ലാവരും എൻ്റെ ഏജ് ഗ്രൂപ്പായിരുന്നു എന്റെ ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഏജ് കുറഞ്ഞ ആൾക്കാർ അപ്പൊ നമ്മളൊരു കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു ഒരു അവസ്ഥയിലായിരുന്നു അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അപ്പം ഫസ്റ്റ് സീരിയൽ പിന്നെ നമ്മൾ ആദ്യമായിട്ടൊക്കെ ടി വി പിന്നെ ഔട്ട് ഓഫ് ഓഫ് ദ ബ്ലൂ മൂൺ പറയേസ്റ്റേഷൻ അല്ലെങ്കിൽ ഞാനത് ആഗ്രഹിച്ചിരുന്ന ആയിട്ട് ആദ്യം എന്റെ ഒരു പ്രോജക്റ്റിന് ഫ്ലവേഴ്സ് വിളിച്ചു ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സീരിയൽ ചെയ്യാൻ താല്പര്യമില്ല അതാ ടൈം ഞാൻ ഈ പറഞ്ഞ ലോക സിനിമാത്ര അടുത്ത് നിൽക്കുന്ന ഒരു ടൈമാണ് എന്നോട് അതിന്റെ പ്രൊഡ്യൂസർ ഷാജി അറേഷൻ ഒക്കെ പറയും ഷാജി എന്നൊക്കെ പറയും നമുക്ക് കാരണം കഴിഞ്ഞിട്ട് സിനിമയിലേക്ക് പറഞ്ഞ ഒരു ടാസ്ക് ആണ് പറയുന്ന ചോദിക്കാണ്ട് ഇപ്പൊ ഓണത്തെ ഒക്കെ കുറെ വിശേഷം അറിയാനുണ്ട് പക്ഷെ നമ്മുടെ ഷോയിന്റെ ഫേസ്റ്റ് റൗണ്ടിലേക്ക് പോവാം ഓക്കെ നമ്മുടെ ഈ റൗണ്ടിന്റെ പേരെന്താ അറിയാമോ പച്ചക്ക് പറയുമ്പോ നീല ഡ്രസ് ഇട്ട് പച്ചയ്ക്ക് പറയാൻ പറഞ്ഞു പറയാം പറയും ഇവിടെ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ പറയും അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ്സിനോട് എന്താണോ പറയാനുള്ളത് ബോൾഡ് ആയിട്ട് അതിനോട് ഞാൻ ഒരു ഒരു ഇച്ചിരി സീരിയസ് ആണ് കേട്ടോ പറയാറുണ്ടല്ലേ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് അഭിനയിക്കുന്ന ഓരോ സീരിയലിലും രണ്ട് നായികന്മാർ വീതം വേണമെന്ന് ഒരേ നിർബന്ധമാണ് എനിക്കല്ല നിർബന്ധം അതൊക്കെ അത് എനിക്ക് വിചാരിക്കുന്നു വിളിച്ചും ഞാൻ അവിടെ ചെല്ലുമ്പഴേക്കും ആദ്യം ഡയറക്ടർ അറിയും അത് രണ്ടല്ല മൂന്നെ അതുകൊണ്ടാണ് ഫസ്റ്റ് എപ്പിസോഡിൽ ഫസ്റ്റ് ഒരു സീനിൽ മാത്രമാണ് ഞാൻ ചിരിച്ചിരിക്കുന്നത് പിന്നെ ലാസ്റ്റ് എപ്പിസോഡിൽ ക്ലൈമാക്സ് കഴിഞ്ഞിട്ട് വേറൊരു ആഫ്റ്റർ സിക്സ് ഇയേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് അവിടെയാണ് ഞാൻ അവസിക്കാൻ ഇമാജിൻ അതായിരുന്നു അതുകൊണ്ടാണ് ഈ സീരിയസ് ഡാക്ക് ലൈൻ കിട്ടിയത് ഓബ്വിയസ്ലി ഇപ്പം വീട്ടുകാർ അറിഞ്ഞൊരു കല്യാണം ഒരു വീട്ടുകാരറിയാതെ അതിന്റെ അത് ആ സ്റ്റോറി ലൈൻ അങ്ങനെയാണ് അതങ്ങനെത്തും ഏകദേശം ഇങ്ങനെയാണ് പക്ഷെ അതിൻറ്റകത്ത് ഒരു നായിക ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു നായിക മറ്റേത് തലയിൽ വന്ന് വിട്ടുപോകുന്നു അതിനെ ഒഴിവാക്കി അതിന് മാക്സിമം ട്രൈ ചെയ്തോണ്ടിരിക്കുന്ന ഒരു അതിന്റെ അത് ഈ പറഞ്ഞ രണ്ടു നായികമാരെന്നല്ല ഒരാളോട് വെറുപ്പ് തന്നെയാണ് അടിച്ചിടുന്ന രീതിയിലാണ് പിന്നെ തേർഡ് ഇത് കളിവീട് വന്നപ്പോഴേക്കും ഒരു ഒരു നായികയേ ഉള്ളൂ ഒരു നായിക എന്ന് പറഞ്ഞാൽ നമ്മുടെ അനു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഈ അർജുന്റെ പേരായിട്ട് വരുന്നത് അപ്പൊ അനു എന്ന് പറയുന്നത് അർജുൻറെ മുറപ്പെണ്ണാണ് ഇത് പേരിൽ ാണ് ഈ ലുക്കും ഭാവവും ഒക്കെ കണ്ടിട്ടാകും കഥാപാത്രങ്ങളാണ് നിതിൻ ചേട്ടന് കൂടുതലും കിട്ടിയിട്ടുള്ളത് എന്നാൽ യഥാർത്ഥ നിതിൻ ഇതൊന്നുമല്ലാണ് എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് അമർ അക്ബർ ആന്റണി പോലൊക്കെ മീൻ ഹരിഹർ നഗർ പോലുള്ള സിനിമകൾ ചെയ്യണം അല്ലെങ്കിൽ ദാസനും വിജയനും പോലുള്ള സീരിയലൊക്കെ ചെയ്യണം പക്ഷെ എത്ര പേര് സീരിയല് കാണും എത്ര പേര് സീരിയൽ കാണും അങ്ങനെ കാണില്ല സീരിയൽ എന്ന് പറയുമ്പോഴേക്കും പൊതുവേ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്ന ഒരു ഒരു ജോണർ ഇതാണ് അതൊരു അതൊരമണിക്കൂറിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അരമണിക്കൂറിലെ ഒരു ട്വന്റി മിനിറ്റ്സിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ എന്നുള്ളതാണ് അതിന്റെ ഇത് പുരുഷന്മാർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഉള്ളു ചെയ്യണം അതിൻ്റെ അത് പക്ഷേ ഈ കളിവുകളിൽ ഞാനെല്ലാം ചെയ്യുന്നുണ്ട് കോമഡി ഉണ്ട് റൊമാൻസ് ഉണ്ട് ഇപ്പം സീരിയസ് ആയിട്ടുള്ളതുണ്ട് പൊതുവേ സീരിയസ്നസ് ഉള്ള ക്യാരക്ടേഴ്സ് എനിക്കൊന്നും എന്താണ് ശരീരഘടനയും ഇതൊക്കെ വെച്ചിട്ട് കിട്ടുന്നതായിരിക്കും പിന്നെ ഒബ്ബിയസ്ലി ഹീറോ എന്ന് പറയുമ്പോഴേക്കും കോമഡി ടച്ച് ഉള്ള ഒരു ക്യാരക്ടർ ഹീറോയ്ക്ക് കിട്ടില്ല സ്പെഷ്യലി സീരിയലില് സിനിമയാണെങ്കിൽ ചിലപ്പോ അങ്ങനത്തെ സിനിമ ജോണർ നടക്കുന്നുണ്ട് എത്രയോ സിനിമകളല്ലേ എന്റെ ശരീരഘടന വെച്ചിട്ട് അല്ല എനിക്ക് ഏറ്റവും കൂടുതൽ കോമഡി ചെയ്യാനൊക്കെ പറ്റുമോ എന്ന് എനിക്ക് ആദ്യം സംശയം ഉണ്ടാവും പക്ഷെ സ്റ്റേറ്റ്മെന്റിലോട്ട് ഒമാരുടെ നായകനായി സ്ക്രീനിൽ തകർത്ത് അഭിനയിച്ചെങ്കിലും കളി എത്തിയപ്പോഴാണ് നമ്മുടെ സ്വന്തം വൈബിലുള്ള ഒരാള് കൂട്ടിന് തോന്നുന്നുണ്ടോ അങ്ങനെന്തോന്നുണ്ടോ സ്വന്തം വൈബിലെന്നുള്ളതല്ല ഈ പറഞ്ഞാല് ഫോർ എക്സാമ്പിൾ ബാക്കി സീരിയലിലൊക്കെ ഹീറോ ഹീറോയിൻ എന്ന് പറയുമ്പോഴേക്കും ആണ് പെണ്ണ് ഇത് റബേക്കയുടെ കാര്യം പറയുമ്പോ അങ്ങനല്ല ഒരാളും ആണോ നമ്മൾ എന്തൊക്കെ അങ്ങനെയാണോ അതുപോലെ ആണ് അപ്പൊ അതാണ് ആ വൈബിന്റെ ഒരു കാരണം ഷീ നെവർ കൺസിഡർ മീസ് എന്താ പറയാ ഒരു അനധ ജെൻഡറിൽ ഒരാളാണ് അല്ലെങ്കിൽ യു ഹാവ് ടു സ്റ്റേ അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല റബേക്ക റബേക്ക എല്ലാവരോടും ഇങ്ങനെ ഓടി നടന്ന് കളിച്ചും ചിരിച്ചും നടക്കുന്ന ഒരു ക്യാരക്ടറാണ് സോ അതിന്റെ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള നായികമാരും അങ്ങനെ അല്ലെന്നല്ല ഞാൻ പക്ഷേ പക്ഷെ എവിടെയോ വരുമ്പോൾ ഡിഫറൻസ് ആണ് ഡിഫറൻസ് എന്ന് ബാക്കിയുള്ളവരെ നോക്കുമ്പോഴേക്കും ഓടി ക്യാമറയുടെ പറഞ്ഞാലും പോയി ആണ് ഓടാൻ പറയുന്നത് അങ്ങനത്തെ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളു നിങ്ങളുടെ ഭയങ്കര ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഒരു സ്വീകാര്യതയാണ് നിങ്ങളുടെ ഞങ്ങൾ ജീവിതത്തിൽ എങ്ങനെയാണോ ആ രീതിയിലാണ് എന്നുള്ള പൊതുവേ ഒരു സംസാരം ഉണ്ട് അങ്ങനല്ല ഞങ്ങൾ പൊതുവെ ജീവിതത്തിൽ നല്ല അടിയാണ് അങ്ങോട്ടും അടിയാണ് തലേക്ക് പൊളിച്ചിട്ടുണ്ട് തല മാത്രം തല്ലിപ്പൊളിക്കാറുള്ളൂ ബാക്കി ലിറ്ററലി കൈ കിട്ടുന്ന കുപ്പിയൊക്കെ ഒളിച്ച് കയറിയ സ്വന്തം പേര് ഇടക്കിടക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാറുണ്ട് ഉണ്ടോ ഉണ്ട് ഡെയിലി ഒരു പ്രാവശ്യം അപ്പൊ എന്താ നിർവൃത്തിയാണ് നടയുന്നത് അങ്ങനെയല്ല നമ്മളെ പറ്റി എന്താണ് പുതിയ വാർത്തകൾ എന്താണ് പുതിയ നമ്മൾ ബാക്കിയുള്ളവരെ പറ്റി ബാക്കിയുള്ളവർ എന്ത് പറയുന്നു എന്ന് ബോധർ ചെയ്തു കഴിഞ്ഞാൽ ഇറ്റ് വിൽ റിയലി എഫക്ട്സ് ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫോൺ നമ്മുടെ കയ്യിൽ വന്നതിന് ശേഷം ഈ പറഞ്ഞ മാതിരി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി ബാക്കിയുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ജീവിക്കുന്നൊരു അവസ്ഥ എന്താ നോക്കുക ഓക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറിയുടെ നല്ല ആ വാട്സപ്പ് സ്റ്റോറിയാ എന്തിനു വേണ്ടിയാണ് ബാക്കിയുള്ളവരെ കാണത്തെ എന്ന് വിചാരിച്ചിട്ടുണ്ട് നമ്മൾ ജീവിക്കുന്ന ബാക്കിയുള്ളവർക്കായി പോകുന്നില്ലേ ഞാനിപ്പോ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് ലൈക്ക് ഇതിന്റെ ഒരു പ്രൊഫൈലാണ് സംബഡി ഹാസ് ടു സി ഓക്കെ ഇതൊക്കെയാണ് ഞാൻ ചെയ്തിരിക്കുന്ന വർക്ക് എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് അപ്പോൾ ഈ അതിന്റെ അടിയിൽ വരുന്നതോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ളത് വരുന്നതിനെ പറ്റി ഐ ഷുഡ് നോട്ട് ബി റിയലി ബോധം അത് എന്നെ എഫക്ട് ചെയ്യും എന്നെ ഒരു പ്രാവശ്യം എഫക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്റെ ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സിനെ എഫക്ട് ചെയ്യും കാരണം എനിക്കൊന്നും ഓരോ പ്രാവശ്യം നെഗറ്റീവ് വൈബ് അടിച്ചു കഴിഞ്ഞാൽ അതിനെ ഏറ്റവും കൂടുതൽ ഇൻവേഴ്സ്ലി പ്രപോഷൻ ആയിട്ട് അടിക്കുന്ന ആർക്കാണ് എന്റെ വീട്ടിലുള്ള ഐ റിയലി